എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെയും പല്ലവിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പാറു ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വിശ്വം വരുവാണ്. ആ സമയത്ത് ശോഭ അങ്ങോട്ട് പാത്തു പതുങ്ങി അങ്ങോട്ട് വരുന്നുണ്ട്. കാരണം ശോഭയ്ക്ക് ചെറിയ സംശയങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. രാവിലത്തെ പാറുവിന്റെ ഫോൺ വിളി കേട്ട് കേട്ട് കഴിഞ്ഞപ്പോ ഇവള് ആരെയോ കാണാൻ പോകുന്നതെന്ന് മനസ്സിലായി. അങ്ങനെ അവിടെ ശോഭ വന്നപ്പോഴാണ് ആ കാഴ്ച കാണുന്ന ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്. പാറുവിന്റെ അടുത്തേക്ക് വിഷം വന്നപ്പോ പാറു ചോദിച്ചു, അല്ല എന്താ വിഷം എന്നെ കാണണമെന്ന് പറഞ്ഞേ? അതോ അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കയ്യിരിക്കുന്നൊരു കത്ത് പാറുവിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് കൊടുക്കുവാണ്. ആ സമയത്ത് ശോഭ അങ്ങോട്ട് പാഞ്ഞു വരുവാണ്. ഒരു കൊടുങ്കാറ്റ് പോലെ വന്നിട്ട് ശോഭ പാറുവിന്റെ കയ്യിൽ നിന്ന് കത്തങ്ങോട്ട് പിടിച്ചു വാങ്ങുവാണ്. പിന്നീട് ചോദിച്ചു, ഓഹോ അപ്പൊ ഇതിനായിരുന്നു നീ ഇങ്ങോട്ട് വന്നതല്ലേ? എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നില്ലേ നിന്റെ രാവിലത്തെ ഫോൺ ചെയ്തൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ അതേ നീ ഇവനെ കാണാൻ വേണ്ടിട്ടാന്ന് നിന്റെ ഫ്രണ്ടാ വിളിച്ചെന്നൊക്കെ പറഞ്ഞ കള്ളത്തരവാന്ന് എനിക്ക് മനസ്സിലായിരുന്നു പറയാ. അമ്മേ ഞാന് കൂടുതലൊന്നും പറയണ്ടേ എന്ന് പറഞ്ഞിട്ട് കയ്യിരിക്കുന്ന കത്ത് വലിച്ചു കീറി കളയുവാണ്. എടാ ചെറുക്ക, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മോളുടെ പുറകെ നടന്നാണ്ടല്ലോ നിന്നെ ഞാൻ വെട്ടിക്കീറി കൊല്ലുമെന്ന് പറയാ. ഇത് കേട്ട് ഞാൻ വിശ്വം പറഞ്ഞു, ആന്റി ഞാൻ അങ്ങനെയൊന്നും അല്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയാ. ഒരു തെറ്റും ചെയ്തിട്ടില്ല പോലും. അല്ല പാറു, നീ എന്തിനാ ഇപ്പൊ ഇവനെ കാണാൻ വന്നേന്ന് പറയാ. അല്ല അതമ്മേ, അമ്മ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒന്നും അല്ല. എന്ത് എന്തിനാടി കാണാൻ വന്നേന്ന് ചോദിക്കുക. അമ്മേ അത് പിന്നെ ഞാൻ, നീ കൂടുതലൊന്നും പറയണ്ട, ദേ നാണം കെടുത്താനാ ഭാവമെങ്കിലുണ്ടല്ലോ രണ്ടിനും ഞാൻ വെറുതെ വിടത്തില്ല. നിന്റെ ചേച്ചിയുടെ ജീവൻ തന്നെ തകർന്നിരിക്കുക, അതെങ്ങനെ കരിപ്പിടിപ്പിക്കുമെന്ന് അറിയത്തില്ലാതിരിക്കണ സമയത്താ അനിയത്തിയും കൂടെ. അല്ല നിനക്ക് വല്ല ബോധം ഉണ്ടായിരുന്നു നീ ഇങ്ങനെ ചെയ്യുമായിരുന്നു പാറു. ഇവൻ എവിടത്തെയാന്ന് നിനക്കറിയാലോ, ആ ഇന്ദ്രന്റെ അനിയനാന്ന് പറയണ. ഇത് കേട്ടതും വിശ്വം പറഞ്ഞു, അമ്മ ഞാന് അവിടുത്തെ സ്വ ഇന്ദ്രന്റെ സ്വഭാവമൊന്നും അല്ല എനിക്ക്, അമ്മ ഉദ്ദേശിക്കുന്ന പോലത്തെ ആളെ അല്ലെന്ന് പറയണ. നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം അറിയാടാ. രാജലക്ഷ്മി ഇന്ദ്രനും കൂടെ ആയിരിക്കും നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നല്ലേ. പക്ഷേങ്കില് ഇതേ ഈ ശോഭയുടെ അടുത്ത് നിന്റെ വെളച്ചിലൊന്നും നടക്കില്ല എന്ന് പറയണം. ഇത് കേട്ടും പാറു പറഞ്ഞു, അമ്മ എന്തറിഞ്ഞിട്ട് എങ്ങനെയൊക്കെ പറയണേ, വിശ്വം അത്രക്കാരനല്ലെന്ന് പറയണം. ഇതേ മേലാല് ഇവനെ കാണാൻ നീ വന്നിട്ടുണ്ടല്ലോ, നിന്നെ കാണിച്ചാലായിരുന്നു പറഞ്ഞിട്ട് ഒറ്റ അടി അങ്ങോട്ട് കൊടുക്കുകയാണ് പാറുവിന്റെ കർണത്തിന്റെ. എന്നിട്ട് ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞ് ആ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് പോവാ. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയില്ലാതെ വിശ്വം നിൽക്കുക. പിന്നീട് പാറുവിനെ വിളിച്ചോണ്ട് ശോഭ അങ്ങോട്ട് പോയി. ഈ സമയം സേതുവിന്റെ അടുത്തേക്ക് പല്ലവി വരുവാണ്. പല്ലവി വന്നപ്പോ സേതു പറഞ്ഞു, അതെ ഇത് പൂർണ്ണാമ്മയ്ക്കുള്ള മെഡിസിനൊക്കെയാ, ഇതൊക്കെ അതിന്റെ ഓർഡറിലെടുത്ത് വെക്കാൻ പറയണം. അങ്ങനെ പല്ലവി അതൊക്കെ നോക്കിയിട്ട് എപ്പോൾ കൊടുക്കണ്ട അങ്ങനെയൊക്കെ ഓർഡർ നോക്കി എടുത്ത് വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് ഋതു സ്വാതി അച്ചും കൂടെ അങ്ങോട്ട് വരുവാണ്. പിന്നീട് ഋതു വന്നിട്ട് പല്ലവിയോട് ചോദിച്ചു, അല്ല പല്ലവിയുടെ ലീവൊക്കെ തീർന്നു എന്ന് ചോദിക്കുക. ലീവ് തീർന്നു, വേണമെങ്കിൽ ഞാൻ രണ്ടു ദിവസം കൂടെ എടുക്കാന്ന് പറയാണ്. ഇത് കേട്ടതും ഋതു പറഞ്ഞു, ഓ അമ്മേനെ ഇപ്പം അങ്ങ് സ്വന്തമായിട്ട് ഏറ്റെടുത്തിരിക്കുകയാണല്ലോ, അമ്മേനെ ദത്തെടുത്തിരിക്കുകയാണല്ലോ എന്ന് പറയണ. ഇത് കേട്ടതും പെട്ടെന്ന് ഋതു ചോദിച്ചു, പെട്ടെന്ന് പല്ലവി ചോദിച്ചു, എന്താ ഋതു നീ അങ്ങനെ പറഞ്ഞേ? അല്ല അമ്മയുടെ എല്ലാ അവകാശം പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഏറ്റെടുത്തേക്കുമല്ലേ, അതുകൊണ്ട് പറഞ്ഞു പോയതാന്ന് പറയണ. അമ്മയുടെ രക്ഷകയല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അതിനെന്താ സംശയം, അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തതൊക്കെ പല്ലവിയല്ലേ ചോദിക്കുക. ഹാ, ബ്ലഡ് കൊടുത്തെന്നോർത്ത് രക്ഷിച്ചെന്നോർത്താണോ ഇരിക്കണേ? ബ്ലഡ് ആർക്കും കൊടുക്കാൻ പറ്റുന്ന കാര്യമാ. ഇത് കേട്ട് സേതു പറഞ്ഞു, നീ എന്താ ഋതു ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അപ്പൊ നീയാണല്ലോ പറഞ്ഞേ ബ്ലഡ് കൊടുത്ത് അമ്മയുടെ ജീവൻ രക്ഷിച്ചെന്നൊക്കെ. ഹാ അതെ, അവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ബ്ലഡ് എവിടുന്നേലും കിട്ടും. പിന്നെ ആ രാത്രിയാണെങ്കിൽ പോലും ഹോസ്പിറ്റലിൽ എവിടുന്നേലും ബ്ലഡ് സംഘടിപ്പിക്കാം. അപ്പോഴേക്കും ഇവിടെ വന്നിട്ട് ഇവള് വന്നിട്ട് ഞാൻ കൊടുത്തോളാന്ന് പറഞ്ഞ് സന്നദ്ധയായിട്ട് അങ്ങനെ നിൽക്കും എല്ലാവരും ചോദിക്കും. ഇത് കേട്ടത് പല്ല പറഞ്ഞ്, ഞാൻ ഒന്നും പ്രതീക്ഷിച്ചോണ്ടല്ല, ആ സമയത്ത് നമ്മളെ കൊണ്ടൊന്ന് പറ്റുന്നൊരു സഹായം അത്രേ ഉദ്ദേശിച്ചുള്ളൂ പറയണേ. നീ കൂടുതൽ ഉദ്ദേശിക്കുമൊന്നും വേണ്ട. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? നീ എങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഞാൻ നിന്നെ അംഗീകരിക്കുമെന്നോ? ഒരിക്കലുമില്ല. ഞാൻ പിന്നെ മുമ്പേ അമ്മയുടെ മുമ്പേ അതൊക്കെ അതൊക്കെ പറഞ്ഞ എന്തിനാന്നറിയാവോ? ഒരിക്കലും അമ്മയുടെ മനസ്സ് വേദനിക്കില്ല. അമ്മയുടെ മുന്നിൽ നമ്മൾ നല്ല ഫ്രണ്ട്സ് ആയിരിക്കും, നമ്മൾ തമ്മിൽ ഒരു വഴക്കും പ്രശ്നങ്ങളും കാണത്തില്ല. പക്ഷെങ്കിൽ ഋതു പഴയ ആ ഋതു തന്നെയായിരിക്കും. ഋതുവിന് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഒരിക്കലും നിന്നെ ഒന്നും അംഗീകരിക്കാൻ പോകുന്നില്ലേ ഞാൻ. അല്ലെങ്കിൽ നിന്നെ നിന്റെ ഈ കാമുകനെ ഞാൻ എന്തിനാ അംഗീകരിക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിയുമ്പത്തേനും അച്ചു പറഞ്ഞു, ഇതേ ഋതു, നീ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണ. അനാവശ്യമല്ല. ഇത് കേട്ടത് സ്വാതി പറഞ്ഞു, അല്ലെങ്കിൽ ഇയാളെയൊക്കെ ആരെങ്കിലും വലിയേട്ടനായിട്ട് അംഗീകരിക്കോ? ഒരേട്ടൻ വന്നിരിക്കുന്നു, എവിടത്തെ ഏട്ടനാണ് പോലും. അച്ചു പറഞ്ഞു, സ്വാതി നീ ഇങ്ങനൊന്നും പറയരുത്, അത് വലിയേട്ടനെ കുറിച്ചെന്ന് പറയണ. വലിയേട്ടനാണ് നീ അംഗീകരിച്ചാ മതി, ഞങ്ങൾ ആരും അംഗീകരിക്കാൻ പോകുന്നില്ലെന്ന് ഋതു പറയണം. നിനക്ക് ചിലപ്പം അംഗീകരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ ഞങ്ങൾക്ക് അതിന്റെ കാര്യമില്ലെന്ന് പറയാം. ഇത് കേട്ട സേതു പറഞ്ഞു, ഋതു ഞാനും ഈ നിൽക്കുന്ന പല്ലവി നിന്നിൽ നിന്ന് കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നിന്റെ സ്വഭാവം ഇങ്ങനെയൊക്കെ അറിയാമെന്നറിയാം. പിന്നെ നീ പറഞ്ഞാലും ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുമില്ല. കാരണം നീ ഒരിക്കലും മാറാൻ പോകത്തില്ല. ചിലപ്പോ ഇനിയിപ്പോ എന്തേലും എന്തേലും ഒരു മാറ്റം ഉണ്ടായാ നിനക്ക് നല്ലത്. പക്ഷേങ്കില് നീ ഇങ്ങനെ പറഞ്ഞെന്ന് ഓർത്തോണ്ട് നിന്നോട് ഞങ്ങൾക്ക് ദേഷ്യം കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണ. പല്ലവി പറഞ്ഞ് സേതുവേട്ടൻ പറഞ്ഞ ശരിയാ, എന്നെ എന്ത് വേണം പറഞ്ഞു നീ, പക്ഷെ സേതുവേട്ടനെ ഒന്നും പറയണ്ട. ഓ കാമുകനെ പറഞ്ഞു കഴിഞ്ഞപ്പോ കാമുകയ്ക്ക് സഹിച്ചില്ലല്ലേ എന്ന് ചോദിക്കാം. അതല്ല ഋതു, സേതുവേട്ടൻ നിങ്ങളുടെ ഏട്ടനാണ്. ഇന്നല്ലെങ്കിൽ നാളെ നീയാക്കി ആ സത്യം തിരിച്ചറിയും. ഏട്ടാന്ന് വിളിക്കുകയും ചെയ്യും. പിന്നെ ഏട്ടാന്ന് വിളിച്ചു പോലും അതും ഇങ്ങേരെ. പല്ലേ പറഞ്ഞു, വേണ്ട ഋതു, വാശി പിടിക്കണ്ട, മനുഷ്യന്റെ കാര്യം എപ്പോഴാ ഏത് സമയത്താ മാറ്റം വരുന്നത് പറയാൻ പറ്റില്ലെന്ന് പറയാണ്. അതുകൊണ്ട് നീ നിന്റെ നിനക്ക് മനസ് മാനസാന്തരം വന്നെന്ന് കരുതി കുറെ സന്തോഷിച്ച ഞാൻ. ഇപ്പൊ എനിക്ക് മനസ്സിലായി ഇനി അതൊരിക്കലും ഉണ്ടാകത്തില്ലെന്ന്. ഇനി ഏതെങ്കിലും കാലത്ത് ഉണ്ടാവുകയാണെങ്കിൽ നീ അംഗീകരിച്ചാ മതി. പക്ഷെങ്കില് നീ എല്ലാവരുടെ മുന്നിൽ അഭിനയിച്ചോ, പക്ഷേങ്കിൽ എനിക്കും സേതുവേട്ടനും അങ്ങനെ അഭിനയിക്കാൻ പറ്റില്ല. ജീവിതത്തിൽ ഞങ്ങൾ അങ്ങനെ അഭിനയിച്ചിട്ടില്ല എന്ന് പറയണം. ഓ അഭിനയിച്ചിട്ടില്ല പോലും, ഇപ്പൊ കാഴ്ചവെക്കുന്ന എന്താണ് പോലും. അല്ല, പൂർണ്ണാമ്മയുടെ മുന്നിൽ ഞങ്ങൾ അഭിനയിക്കുക. കാരണം എന്താണെന്നറിയോ, ഒരു കാരണവശാലും പൂർണ്ണാമ്മയ്ക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവരുത്. കാരണം ഇനി ഒരു സ്ട്രെസ്സോടെ താങ്ങാനായിട്ട് ആ മനസ്സിന് ഹെൽപ്പില്ല. അതുകൊണ്ട് പൂർണ്ണാമ്മയുടെ ജീവിതത്തിന് വേ ജീവന് വേണ്ടിയിട്ട് ഞങ്ങൾ എത്രത്തോളം അഭിനയിക്കാൻ തയ്യാറാ. പക്ഷെങ്കിൽ ഒരു കാര്യം നീ വിചാരിക്കണം, ഒരിക്കലെങ്കിലും നീ സ്വന്തം മനസാക്ഷിയോടൊന്ന് ചെയ്തു ചോദിച്ചു നോക്കണം, നീ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോന്നുള്ള. ഇത് കേട്ട സ്വാതി പറഞ്ഞു, ഇതേ തത്വങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വന്നല്ലോ ടീച്ചർ എന്നൊക്കെ പറയാണ്. ഇത് പറഞ്ഞു, നീ ഇതൊന്നും മൈൻഡാക്കണമെന്ന് പറയണം. വാ സ്വാതി എന്ന് പറഞ്ഞ് സ്വാതിയുടെ കൈ കൊണ്ട് പിടിച്ചോണ്ട് പോവാണ്. അച്ചു പെട്ടെന്ന് പല്ലവിയോട് വന്നിട്ട് പറഞ്ഞു, അതെ പല്ലവി ചേച്ചി എന്നും കേട്ട് വിഷമിക്കണമെന്ന് പറയണം. വിഷമോ എനിക്കോ? എന്ത് വിഷമോ? ഇതൊന്നും ഓർത്തിട്ട് ഒരു വിഷമോ ഇല്ലെന്ന് പറയാണ്. അങ്ങനെ അച്ഛൻ കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ സേതുവിന്റെ അടുത്ത് വന്നിട്ട് പല്ലവി പറഞ്ഞു, സേതുവിന്റെ വിഷമമായെന്ന് ചോദിക്കും. എന്തിന്? നമ്മളിതൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന കാര്യല്ലേ, അവൾ ഇത്ര പെട്ടെന്ന് മാറിയില്ല, എനിക്കൊരു അത്ഭുതം ഉണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് മനസ്സിലായി അവൾ ആ പഴയ ഋതു തന്നെയാണ്. അല്ലെങ്കിലും അവൾക്ക് അങ്ങനെ പെട്ടെന്ന് മാറാൻ പറ്റില്ല. പക്ഷെ ഞാനിവിടെ നിൽക്കുന്നതിന്റെ കാരണം എന്താണെന്നറിയാവോ? എന്റെ അച്ഛൻ കുറെ കാര്യങ്ങളൊക്കെ ആ വിൽപ്പത്രത്തിൽ എഴുതി ചേർത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചെയ്യേണ്ടതായ കാര്യങ്ങൾ, കുറെ കടമകളും കാര്യങ്ങളും എനിക്ക് കുടുംബത്തോടുണ്ട്. അച്ഛൻ്റെ ആഗ്രഹങ്ങളങ്ങ് നിറവേറ്റി കൊടുക്കണം, അതിനുവേണ്ടി മാത്രമാന്ന് പറയണം. ഇത് കേട്ടാ പല്ലവി പറഞ്ഞു, അത് മതി സേതുവേട്ടാ, നമ്മൾ വേറെ ആരെയും നോക്കണ്ട. പൂർണ്ണിയാമ്മേനെ സേതുവേണ്ട അച്ഛനെ കുറിച്ച് സേതുവേട്ടനെ ഓർത്താൽ മാത്രം മതി. പിന്നെ അറിയാലോ സേതുവേട്ടന്റെ പെങ്ങന്മാരാ, ചിലപ്പോൾ മാറാൻ കുറച്ച് താമസം പിടിക്കും. ആ മാറുന്ന സമയത്തോളം വരെ നമുക്ക് കാത്തിരിക്കാന്ന് പറയണേ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ദേ എന്റെ ഈ ആയുസ് മുഴുവൻ കാത്തിരിക്കാൻ ഞാൻ സന്നദ്ധനാണ്. എന്നെങ്കിലും ഒരിക്കലും ഞാൻ വലിയേട്ടനാന്ന് തിരിച്ചറിഞ്ഞ് അവരെന്റെ അടുത്തേക്ക് വരുമെന്ന് പറയാ. പല്ലവി പറഞ്ഞു, അതിനി അധികം നാളൊന്നും വേണ്ട സേതുവേട്ടാന്ന് പറയാണ്. ആ സമയം രാജലക്ഷ്മിയുടെ വീട്ടിലേക്ക് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ശോഭ ഒരു കൊടുങ്കാറ്റ് പോലെ ചെല്ലുവാണ്. മുറ്റത്ത് നിന്നിട്ട് രാജലക്ഷ്മി എന്ന് വിളിക്കുവാണ്. ആ വിളിയച്ച കേട്ടതും ഇന്ദ്രൻ പറഞ്ഞു, ഏ എന്റെ അമ്മായിമ്മയുടെ സൗണ്ടാന്ന് തോന്നുന്നു കേൾക്കണെന്ന് പറയണം. നിന്റെ അമ്മായിമ്മ ഏത്? അല്ല, എനിക്കൊരു ഭാര്യയല്ലേ ഉള്ളൂ. അവരുടെ പേരെന്തോ ശോഭ മറ്റേന്ന് അങ്ങനെ എന്തോ ആണ്. ഓ, അവരെന്തിനാ ഇങ്ങോട്ട് വന്നേ? അതെന്തിനാന്നറിയില്ല. പോയി ഇന്ദ്രൻ നോക്കുവാണ് ജല്ലിക്കൂടെ. അവര് തന്നെയാ വന്ന് നിൽക്കുന്നേ. ആ സമയത്ത് വിശ്വ അവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് രാജലക്ഷ്മി അങ്ങോട്ട് ഇറങ്ങിപ്പോന്നതിന് വിശ്വം കൂടെ ആ പുറകെ കൂടി ചെല്ലുവാണ്. ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ വരുന്നില്ല, ഇനിയിപ്പോ എന്നെ കുറിച്ച് എന്തേലും പറയാനാണോ വന്നതെന്ന് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് ഇവിടെ നിൽക്കാന്ന് പറയണ. അങ്ങനെ രാജലക്ഷ്മി വിശ്വം കൂടെ ഇറങ്ങി ചെന്നു. ചെന്നപ്പോഴത്തേനും ശോഭ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മക്കളുടെ ജീവിതം തകർക്കാനാ നിന്റെയൊക്കെ ശ്രമമെങ്കിലും അതൊരിക്കലും നടക്കില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മി ചോദിച്ചു, നീ എന്തൊക്കെയാ ശോഭ പറയണേന്ന് ചോദിക്കണം, എന്താന്ന് മനസ്സിലായില്ലല്ലേ? ദേ ആദ്യം എന്റെ മൂത്ത മകളുടെ ജീവിതം നശിപ്പിച്ചു, ഇനി എന്റെ ഇളയ മകളുടെ ജീവിതം കൂടെ നശിപ്പിക്കാനാ ശ്രമിക്കുന്നത്. ആര് നശിപ്പിച്ചെന്ന്, എങ്ങനെ നശിപ്പിച്ചെന്ന്? നിനക്കെന്നെ ഭ്രാന്തായെന്ന് ചോദിക്കും രാവിലെ. ഭ്രാന്തായത് എനിക്കല്ല, നിന്റെ ഈ മകനാന്ന് പറയണം. ദേ ഇവൻ കാരണം എന്റെ മകളുടെ ജീവിതം നശിച്ചു നശിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഞാൻ വെറുതെ ഇരിക്കില്ല എന്ന് പറയണം. ഇവൻ എന്ത് തെറ്റിയെന്നാ പറഞ്ഞേ? ദേ ഇവൻ എന്റെ മകളുടെ പുറകെ നടക്കുക, അത് പറഞ്ഞ് നീ വിലക്കിക്കോണെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രാജലക്ഷ്മി വിശ്വത്തോട് ചോദിച്ചു, സത്യമുണ്ടോ ഇവര് പറയണെന്ന് ചോദിക്കാ. എന്റെ അമ്മ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. ദേ എന്റെ മോൻ പറഞ്ഞു കേട്ടല്ലോ, എന്റെ മോൻ അത്തക്കാരൻ അത്തരക്കാരനൊന്നും അല്ലെന്ന് പറയാണ്. പിന്നെ എടാ സത്യം പറയടാ, നീ എന്തിനാ പാറുവിനെ കാണാൻ വന്നേന്ന് ചോദിക്കാ. ഇത് കേട്ടതും വിശ്വം പറഞ്ഞു, അമ്മേ ഞാന്. അമ്മയോ? ആരുടെ അമ്മ? ഇത് കേട്ടതും രാജലക്ഷ്മി ചോദിച്ചു, അവരെന്ന് പോലാടാ നിന്റെ അമ്മയായത്? ദേ അമ്മയെന്നുള്ള വിളിയൊന്നും വേണ്ട, പറഞ്ഞു കേട്ടല്ലോ, നിനക്ക് ഇച്ചിരി സോഫ്റ്റ്വെയറിന് കൂടുതൽ അവരുണ്ടെന്ന് ഉണ്ടെന്ന് എനിക്കറിയാം. എന്നെ ഇന്ദ്രനെ എതിർത്ത് നീ ആ കുടുംബത്തിൽ കയറി എന്തേലും ചേർന്ന് ഒരുങ്ങിയിട്ടുണ്ടല്ലോ, ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയണ. നിന്നെ ആദ്യം തല്ലി കൊല്ലൂന്ന് പറയണ. ദേ ഇവരുടെ കുടുംബം കാരണം ഇപ്പൊ നാണം കെട്ടിരിക്കുന്ന നമ്മളാ. ആ പല്ലവി ഒറ്റയൊരുത്തി കാരണമാണ് എന്റെ മോന്റെ ജീവിതം ഈ പരുവായെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശോഭ പറഞ്ഞു, പല്ലവി കാരണോ? ശരിക്കും ഇന്ദ്രൻ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഈ ഗതികേടുണ്ടായത്, ഞങ്ങളുടെ മോന്റെ ജീവിതം തകർന്നു പോയത്. നിന്നെയൊക്കെ എന്നിട്ട് വെറുതെ വിടുന്നുണ്ടെങ്കിൽ അതൊക്കെ എന്റെ ദയാന്ന് കരുതിയാ മതി. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എന്തേലും ചെയ്യാൻ കൂട്ടിയാക്കിയിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ വന്ന് കെട്ടിത്തൂങ്ങിയേ ചാകത്തുള്ളൂ. ഒന്നിനും ഞാൻ വെറുതെ വിടത്തില്ലെന്ന് രാ രാജലക്ഷ്മിയോട് ശോഭ പറയണം. ഇത് കേട്ടോ വിശ്വം പറഞ്ഞു, ഇങ്ങനൊന്നും പറയില്ലെന്ന് പറയണേ. പിന്നെ എങ്ങനെ പറയണെന്നാ? ദേ ഞാൻ പറഞ്ഞേക്കാം, എന്റെ പാറുവിനെ കാണാനോ മിണ്ടാനോ ഒന്നും നീ വന്നേക്കല്ലെന്ന് പറഞ്ഞിട്ട് ശോഭ അങ്ങ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങുവാണ്. അപ്പോഴാണ് ഇന്ദ്രൻ അവിടെ നിന്ന് വിളിക്കുന്നത്. അതെ അവിടെ ഒന്ന് നിന്നേ അമ്മയെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശോഭ വന്നു, അല്ല അമ്മ എന്തിനാ പോലും വന്നേ? ഓ പല്ലവിയുടെ കാര്യം പറയാൻ വേണ്ടിയാണോ? പല്ലവിക്ക് സുഖമാണോന്ന് ചോദിക്കുകയാണ്. അല്ല അത് മാത്രല്ല, അവിടെ ഒന്നിനും കൊള്ളില്ലാത്ത ഒരാളെ ഇരിപ്പുണ്ടല്ലോ. അത് മൂന്ന് മാഷിനെ ഉദ്ദേ ഉദ്ദേശിച്ച് ചോദിച്ചാണ്. എന്താ മാഷോ അങ്ങനെയാന്നല്ലേ പറയണേ? അങ്ങേർക്ക് സുഖമാണല്ലോ അല്ലേ? പിന്നെ ഒരു മിണ്ടാപ്പൂച്ച ഉണ്ടല്ലോ അവിടെ, എന്ത് പറ്റി? മിണ്ടാപ്പൂച്ച കലമടയ്ക്കാൻ പറ്റോ ചെയ്തോന്ന് ചോദിക്കാം. ഇത് കേട്ടതും രാജലക്ഷ്മി ചിരിക്കുവാണ്. ശോഭയ്ക്ക് അടിമുടി പെരുത്തങ്ങോട്ട് കയറി. ശോഭ പറഞ്ഞു, ദേ ഇന്ദിര, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയാണ് മര്യാദ, ഇല്ലേ നിങ്ങൾ എന്ത് ചെയ്യും? ദേ എന്റെ അനിയനെ ഇറക്കി വിട്ടാ ഞാനാ, ഞാൻ പറഞ്ഞിട്ട് അവൻ അങ്ങോട്ട് വന്നേന്ന് പറയണം. ഇത് കേട്ട വിശ്വം പറഞ്ഞു, ഏട്ടാ നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. കിട്ടിയ അവസരം മുതലാക്കാനായിട്ട് ഇന്ദ്രൻ അങ്ങ് തീരുമാനിച്ചു. കാരണം വിശ്വത്തിനിട്ട് കൊടുക്കാൻ പറ്റിയൊരു പണിയാന്നുള്ള ഓർത്തിട്ടാണ് ഇന്ദ്രൻ അങ്ങനെയൊക്കെയുള്ള കാര്യം പറയണേ. അതേ നീ നിങ്ങളുടെ മകളുണ്ടല്ലേ, ഇളയ മകള്, ഇളയ മകള് ഇവൻ പ്രേമിക്കാൻ തുടങ്ങിയിട്ട് അവർ രണ്ടുപേരും കട്ട പ്രണയത്തിലാന്ന് പറയണം. അധികം വൈകാതെ തന്നെ അവരുമായിട്ട് കല്യാണം നടക്കുമെന്ന് പറയണം. ഞാൻ ജീവനോടെ ഉണ്ടെന്ന് നടക്കില്ലെന്ന് ശോഭ പറയണം. അത് നിങ്ങൾ നിങ്ങൾ വേണമെന്നൊന്നും ഇല്ല ഇവർക്ക് കല്യാണം കഴിക്കാനായിട്ടെന്ന് പറയാണ്. ഏ കണ്ടോ, ഇവനെ വെച്ചിട്ട് ഞാൻ പല്ലവിനെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരും. അറിയാലോ, നിങ്ങളുടെ ഇളയ മകളും മൂത്ത മകളും ഒരു വീട്ടിൽ തന്നെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ശോഭ പറഞ്ഞു, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഒന്നിനെ വെറുതെ വിടാൻ പറ്റില്ല, ഞാൻ ഇങ്ങോട്ട് വരും, വന്നിട്ട് ഞാൻ കൊത്തി അരിയും രണ്ടിനെ ഞാൻ അറിയാലോ എന്ന് പറയണം. അതൊക്കെ നിങ്ങൾ വെറും തോന്നല് മാത്രല്ലേ, ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ശോഭ പറഞ്ഞു, അങ്ങനെയാണ് ധൈര്യം ഉണ്ടെന്ന് നീ ഒന്ന് വന്ന് നോക്കടാ, നീ നിന്റെ അനിയനും കൂടെ ഒന്ന് വന്ന് നോക്ക്, എന്താ കാണിക്കാൻ പോണെന്ന് അറിയാം. ഈ ശോഭയ്ക്കേ കത്രികയോട് തുണി വെട്ടാൻ മാത്രമല്ല അറിയാവുന്ന, നിന്റെയൊക്കെ കഴുത്ത് കണ്ടിക്കാനും അറിയാന്ന് പറഞ്ഞിട്ട് ശോഭ അങ്ങോട്ട് വെട്ടിത്തിരിഞ്ഞ് പോവാണ്. ഈ സമയം രാജലക്ഷ്മി ചോദിച്ചു, എന്തിനാ നീ എന്തൊക്കെയാ പറഞ്ഞെന്ന് ചോദിക്കണം. വിഷം പെട്ടെന്ന് വന്നിട്ട് ചോദിച്ചു, ഏട്ടാ ഏട്ടനിത് എന്താ പറഞ്ഞെന്ന് ചോദിക്കണം. പറഞ്ഞത് കേട്ടില്ലേ? എടാ ഇങ്ങനെ വേണം, നീ എന്റെ അനിയനാടാ, എടാ നീ അവളെ കയ്യിലെടുക്കണം, അവളെ വെച്ച് വേണം എനിക്ക് പല്ലവിയോട് പ്രതികാരം ചെയ്യാനെന്ന് പറയാ. ഇത് കേട്ടൻ വിശ്വം പറഞ്ഞു, നിങ്ങൾ എന്താ ഉദ്ദേശിച്ചിരിക്കുന്നത്? എന്നെ ആരൊന്നും കിട്ടത്തൊന്നുമില്ല, ഞാൻ അത്രക്കാരനല്ലെന്ന് പറയാണ്. നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് മുളയിലെ അങ്ങോട്ട് നുള്ളിക്കോളാൻ പറയാം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, എടാ മോനെ, നീ അവളെ അങ്ങോട്ട് കയറി പ്രേമിച്ചോ. എടാ അതാ എനിക്ക് വേണ്ട, നീ അവളെ പ്രേമിക്കണമെന്ന് പറയാ. ദേ ഇന്ദ്രേട്ടാ, വെറുതെ അനാവശ്യമായ കാര്യങ്ങൾ പറഞ്ഞാണ്ടല്ലോ, ഞാനും അവളും തമ്മിലൊരു പ്രേമോ മണ്ണാങ്കട്ടയൊന്നും ഇല്ല, പറഞ്ഞു കേട്ടല്ലോ. ഇനി വെറുതെ അനാവശ്യമായിട്ട് ഓരോന്ന് പറഞ്ഞുണ്ടാക്കേണ്ട കാര്യമില്ല. എനിക്ക് എന്റെ കാര്യം നോക്കാനറിയാം, നിങ്ങൾ എന്റെ ജീവിതത്തിൽ തലയിടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് വിശ്വം അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം രാജലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, നീ എന്താടാ മോനെ ഈ പറഞ്ഞേ? നീ എന്തൊക്കെയാ അവനോട് പറഞ്ഞു കൊടുത്തേ? നിനക്ക് എന്നാ ഒരു ബോധമില്ലേ? ഒരുത്തി കാരണം അല്ലെങ്കിൽ തന്നെ കുടുംബം നശിച്ചിരിക്കുക, അപ്പോഴാണ് അടുത്തവളെയും കൂടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ പറയണേ. എന്റെ അമ്മേ, അമ്മ കേട്ടിട്ടില്ലേ? ഇത് വിശ്വത്തിന്റെ ചൂണ്ട ഞാൻ കുരുക്കാൻ പോകുന്ന മീനേന്നറിയോ? പല്ലവിന്ന് തന്നെ മീന, മീനെ പിടിക്കാനായിട്ട് പോകുന്നേ. കാരണം പാറു അതിനകത്തൊരു ഇര മാത്രമാണ്. പാറുവിനെ ഇട്ടാണ് നമ്മൾ ആ വലിയ മീനെ പല്ലവീനെ പിടിക്കാനായിട്ട് പോകുന്നത്. അതിനുള്ള തന്ത്രമല്ലേന്ന് ചോദിക്കും. നീ എന്താടാ ഉദ്ദേശിക്കുന്നേ? അമ്മേ, പാറു എന്ന് വെച്ചാൽ പല്ലവിക്ക് ജീവനാ. അപ്പൊ പാറുവിന് വേണ്ടിയിട്ട് അവൾ ജീവൻ കളയാൻ വേണ്ടി തയ്യാറാവും. അങ്ങനെയാണെങ്കിൽ ഇത് വെച്ച് നമുക്കൊരു കളി അങ്ങോട്ട് കളിക്കാന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.